ആയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും വെച്ചിരിക്കുന്നത് ചീനിയും ഇടകൃഷിയായിട്ട് തണ്ണിമത്തനും വെച്ചു. പിന്നെ തണ്ണിമത്തൻ ഈ കാലാവസ്ഥ ഇതല്ലാതെ സെപ്പറേറ്റായിട്ടൊരു 30 സെൻറ്റിൽ വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇടയിലല്ലാതെ വെച്ചത് അതെങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം എന്ന നിലയിലാണ്. അതുപോലെ കുക്കുംബർ വെച്ചിട്ടുണ്ട്. ഇപ്പം കുക്കുംബർ നോക്കിയപ്പോൾ 30 ദിവസം കൊണ്ട് ഏത് കാ പറിക്കാറായിട്ടുണ്ട്. ഇനി ഒരു 60 ദിവസം കാ പറിക്കാൻ പറ്റും. അപ്പോൾ അത് വളരെ കാര്യമായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ഈ വേലി കെട്ടിയിട്ടിരിക്കുന്നിടത്തെല്ലാം കുക്കുംബറിൻ്റെ വിത്തുകൾ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കുംബർ വെച്ചിട്ട് ഇതുപോലെ കയറ്റി പടർത്തി വിടാം.
ഈ കർഷക ദിനത്തിൽ keralathanima വാർത്ത നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ആയിട്ടുള്ള ഷാനവാസിനെയാണ്.
പിന്നെ
അഞ്ചൽ തഴമേൽ സ്വദേശിയാണ് ഷാനവാസ്. 10 വർഷമായി റിട്ടയർ ചെയ്ത അന്നു മുതൽ തന്നെ കൃഷിയിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നതിൽ നല്ലൊരു ഭാഗം ആൾക്കാരും ഇത്തരത്തില് കൃഷിയിലാണ് വളരെയധികം ശ്രദ്ധ ബാക്കിയുള്ള സമയങ്ങളിൽ കേന്ദ്രീകരിച്ച വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കുന്ന ജോലിയിലാണ് നല്ലൊരു ഭാഗവും ഏർപ്പെടുന്നത്. അത്തരത്തിൽ ഒരു കാർഷിക മേഖലയ്ക്ക് നേതൃത്വം നൽകുകയാണ് ഷാനവാസ് എന്ന് പറയുന്ന ഈ റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ.
അതുപോലെ വാഴ, ഈ കുക്കുംബർ, ഇതാണ്ട് വെണ്ട, അമര, നമ്മുടെ പച്ചക്കറി ഇനങ്ങൾ വളരെ മിനിമമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് സക്സസ് ആണെങ്കിൽ വ്യത്യാസപ്പെടുത്തി മികച്ച നിലയിൽ വരുമാനവും വിഷരഹിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കണം. അതിനു വേണ്ടിയുള്ള ഒരു കുറച്ച് ഇപ്പം പന്നി നമ്മളെങ്ങനെ കുറ്റം പറയാം? അത് ആഹാരത്തിന് വേണ്ടി നടക്കുന്നതല്ലേ. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്. അപ്പോൾ ആന കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ അത് ആഹാരത്തിന് വേണ്ടിയാണ് വരുന്നത്, വെള്ളം കിട്ടാഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെ ഇപ്പം നമ്മൾക്ക് തൊഴിലില്ലാതെ വരുമ്പോൾ നമ്മൾ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നില്ലേ? അതുപോലെ നമുക്ക് ആഹാരവും നമ്മുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നതായിരിക്കും. അതുപോലെ ആ വന്യജീവികൾ പുലിയും കടുവയും എല്ലാം നാട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ വംശം സംരക്ഷിക്കണമെങ്കിൽ ആ നിലയിലുള്ള ഒരു സംവിധാനം ആ കാടിനുള്ളിൽ തന്നെ ഉണ്ടാവണം. അപ്പോൾ അത് പുറത്തോട്ട് വരത്തില്ല. അല്ലാതെ എല്ലായിടത്തും കിടന്ന് മുദ്രാവാക്യം വിളിക്കുകയെന്നുണ്ടോ, സർക്കാർ തോക്കും കൊണ്ട് കൂടെ നടന്നിട്ടോ എന്താ കാര്യം? പക്ഷെ അപ്പോൾ എണ്ണം കൂടുന്നുണ്ട്. എണ്ണം കൂടിയാൽ അതിനെ നിയന്ത്രിക്കാൻ, പിന്നെ അതിനെ സംരക്ഷിക്കാൻ, ഇത് ഈ മൃഗസംരക്ഷണമാണെങ്കിൽ അതിനെ ആ അർത്ഥത്തിൽ തന്നെ സംരക്ഷിക്കണം. അപ്പോൾ അതിന് ആഹാരം കൊടുക്കണം, വെള്ളം കൊടുക്കണം. അതിനെ പുറത്തിറങ്ങി വരാതെ തന്നെ അതിൻ്റെ കാട്ടിനുള്ളിൽ തന്നെ. സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഏതാണ്ട് 10 വർഷമായി. അപ്പോൾ ഒന്നും ചെയ്യാതെ എങ്ങനെ ഇരിക്കും? ഇച്ചിരി ആരോഗ്യമൊക്കെ ഉണ്ട്, വലിയ അസുഖങ്ങളും അസ്വസ്ഥതകളൊന്നുമില്ല. അപ്പം കുറേ സ്ഥലങ്ങൾ ഇതുപോലെ കിടപ്പുണ്ട്. നേരത്തെയൊക്കെ വാങ്ങിച്ചിട്ടിരുന്ന സ്ഥലം കുറഞ്ഞ വിലയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടിരുന്നതാണ്. അതിലെന്തെങ്കിലുമൊക്കെ ചെയ്ത്. ഏതാണ്ട് പെൻഷന് പറ്റിയതിന് ശേഷം 5 കൊല്ലം കൊണ്ട് ഒരുപാട് പൈസ പോവുക ചെയ്തത്. അത് ഒന്നീ പന്നി എടുത്തോണ്ട് പോയി, അതല്ലെങ്കിൽ കൂലി ചെലവിൽ പോയി, അല്ലെങ്കിൽ സാധനങ്ങളുടെ. ഇപ്പം വാഴ വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് തമിഴ്നാടുകാരനുമായിട്ട് മത്സരിക്കാൻ നമുക്കെന്തായാലും പറ്റത്തില്ല. അപ്പോൾ കൂലി ചെലവ് ഒന്നാമത്തെ പ്രശ്നം കൂലി ചെലവാണ്. ഒരു മനുഷ്യന്, മനുഷ്യർക്ക് കൊറോണയ്ക്ക് ശേഷം ആളുകൾക്ക് ആവതൊന്നുമില്ല വലുതായിട്ട്. അപ്പോൾ കൂലിയാണെങ്കിൽ വളരെ കൂടി. വളരെ കുറഞ്ഞ 1000 രൂപയ്ക്ക് എങ്ങനെ ഒരാളിനെ 100 പേരെ നിർത്തുമ്പോൾ 1 ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ അത് നടക്കുന്ന കാര്യമല്ല. അപ്പം കൂലി ചെലവിന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് യന്ത്രവൽക്കരണം മാത്രമേ സാധ്യമായിട്ടുള്ളൂ. അതിന് ഇപ്പോൾ JCB അതുപോലുള്ളത് ഉപയോഗിച്ചിട്ട് മനുഷ്യന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അങ്ങ് ചെയ്യുക. എന്നിട്ട് പിന്നെ അത്യാവശ്യമുള്ളത് മാത്രം ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ കണ്ടില്ലേ?
News desk, keralathanima news.